രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിരന്തരം ഹമാസ് പ്രവർത്തകർക്ക് മേൽ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഹമാസ് ആണ് എന്ന് കുറ്റപ്പെടുത്തുകയുമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും ഗാസയിൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ക്രൂരകൃത്യം ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇസ്രായേലിനെതിരെ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. ഇതോടെ ഹമാസിന് മേൽ കുറ്റാരോപണം നടത്താനുള്ള നെതന്യാഹുവിന്റെ ശ്രമങ്ങൾ പാടെ പൊളിഞ്ഞു. എന്നാൽ ബന്ദികളാക്കപ്പെട്ടവരോട് ഹമാസ് ക്രൂരമായാണ് പെരുമാറുന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളും വ്യാജമാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേലി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഹമാസ് ആക്രമണത്തിൽ തനിക്ക് പരിക്കേറ്റിട്ടില്ലെന്ന് ഹമാസിന്റെ തടവിൽ നിന്നും മോചിതയായ ഇസ്രായേലി പൗര നോവ അർഗമനി പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി താൻ പറഞ്ഞതെന്ന വ്യാജേന പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് ഇവർ പറഞ്ഞു. ടോക്കിയോയിൽ നടന്ന ജി സെവനിൽ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞരുമായി സംസാരിച്ച അർഗമനി ഹമാസ് ബന്ദിയാക്കിയതിനു ശേഷമുള്ള തന്റെ ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവിടെ സംസാരിച്ച കാര്യങ്ങൾ രണ്ട് ദിവസത്തിന് ശേഷം ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയും ഹമാസിനെതിരായി പ്രചരിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അർഗമനിയുടെ പ്രതികരണം. ചില ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഫലസ്തീനികൾ തന്നെ മർദ്ദിക്കുകയോ മുടി ഷേവ് ചെയ്യുകയോ ഉണ്ടായിട്ടില്ലെന്ന് അർഗമനി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഹമാസിന്റെ ആക്രമണത്തിൽ അല്ല തനിക്ക് പരിക്കേറ്റതെന്നും തന്നെ രക്ഷിക്കുന്നതിനായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് പരിക്കേറ്റതെന്നുമാണ് അർഗമനി ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തകൾ തനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായാണ് പ്രചരിക്കുന്നത്. എന്നെ തല്ലിയിട്ടോ മുടി മുറിച്ചിട്ടോ ഇല്ല. ജനറൽ എയർഫോഴ്സ് ബോംബെറിഞ്ഞ കെട്ടിടത്തിനുള്ളിലായിരുന്നു ഞാൻ. ആ കെട്ടിടം ഇടിഞ്ഞു വീണ് എന്റെ ശരീരമാസകലം മുറിവേറ്റിട്ടുണ്ട് എന്നും അർഗമാനി വിശദീകരിക്കുന്നു. എന്നാൽ നൂറുകണക്കിന് ഫലസ്തീനികളെ കൊലപ്പെടുത്തിയാണ് ഇസ്രായേൽ നോവ അർഗമനിയെ ഫലസ്തീനിൽ നിന്നും മോചിപ്പിച്ചത്. അർഗമനിയടക്കം മൂന്ന് ഇസ്രായേലികൾക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിലാണ് അർഗമനി മോചിക്കപ്പെട്ടത്. പാലസ്തീനെക്കുറിച്ചും ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ചും അവർ പറഞ്ഞിരുന്നു. ബന്ദിയാക്കപ്പെട്ടതിനേക്കാൾ ഭയാനകം ഇസ്രായേലിന്റെ വ്യോമാക്രമണമായിരുന്നുവെന്നും ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും അവസാനിപ്പിക്കണമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ജി സെവനിൽ അർഗമനി അഭിപ്രായപ്പെട്ടിരുന്നു. ഏതു വിധേനയും യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ലോകരാജ്യങ്ങൾ ഏവരും കരുതുന്നത്. എന്നാൽ യുദ്ധം തുടരണമെന്ന ആഗ്രഹം നെതന്യാഹുവിനു മാത്രമാണുള്ളത്. ഇസ്രായേലിന്റെ വംശഹത്യ കാരണം പലസ്തീനിലെ എൺപത്തിയഞ്ച് ശതമാനത്തോളം ജനസംഖ്യയാണ് ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. പത്ത് മാസത്തോളമായി പശ്ചിമേഷ്യയിൽ തുടരുന്ന യുദ്ധത്തിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്.